നമ്മൾ മൊബൈലിൽ ഒരുപാട് ഫോട്ടോസ് സൂക്ഷിക്കുന്നവരാണ്. ചില ഫോട്ടോസ് ഫോൺ മെമ്മറി ഫുള്ളാകും എന്ന് കരുതിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യാറുമുണ്ട്. ആ ഡിലീറ്റ് ചെയ്തത് റീസൈക്കിൾ ബില്ലിൽ കിടക്കുന്നുണ്ടാകും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ റീസൈക്കിൾ ബില്ലിൽ നിന്നും നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോസ് നമുക്ക് ലഭിക്കുമോ? ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ് അവിടെ കാണാൻ സാധിക്കും. ഏതാണ് ആ ഓപ്ഷൻ, എങ്ങനെ നമുക്ക് തിരികെ ലഭിക്കും, എങ്ങനെ അവിടെ നിന്നും നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി വെക്കുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, സന്ദർഭത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. മൊബൈലിലെ ഗൂഗിൾ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഗൂഗിൾ ഫോട്ടോസ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ദാ ഇതുപോലെ അതിൽ ഗൂഗിൾ ഫോട്ടോസിൻ്റെ ഒരുപാട് സൈറ്റുകൾ കാണാൻ സാധിക്കും. ഞാൻ ഈ കാണിക്കുന്നത് മാത്രമാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഓക്കെ, ഗൂഗിൾ ഫോട്ടോസിൻ്റെ ഒരുപാട് സൈറ്റ് ഉണ്ട്. ചിലപ്പോൾ താഴെയോ മുകളിലോ എവിടെയെങ്കിലും ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷൻ ഉണ്ടാകും. അതായത് ഗൂഗിൾ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഗൂഗിൾ ഫോട്ടോസാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ ഗൂഗിൾ ഫോട്ടോസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സൈറ്റിൻ്റെ അഡ്രസ്സിൽ ഇവിടെ ഗൂഗിൾ അക്കൗണ്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുക. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ പ്രൊഫൈൽ തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്ന ഈ ഒരു സൈറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മൾ ഡിലീറ്റ് ചെയ്തു പോയത് എങ്ങനെ എടുക്കാം? ഇവിടെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ദാ ഇത് തന്നെ നിങ്ങളുടെ പ്രൊഫൈലാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇതിൻ്റെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ സെറ്റിങ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സജഷൻസ് എന്ന ഈ ഒരു ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് അൺസേവ്ഡ് ക്രിയേഷൻസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ വ്യൂ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഫോട്ടോസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഫോട്ടോസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നോ എപ്പോഴോ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത, അതായത് നിങ്ങളുടെ ഗാലറിയിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് വീണ്ടും റീസൈക്കിൾ ബിന്നിൽ നിന്നും നിങ്ങൾ ഡിലീറ്റ് ചെയ്തത് തന്നെയായിരിക്കും. ഇതിലൂടെ എനിക്ക് ഒരുപാട് ഫോട്ടോസ് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ മൊബൈലും ഞാൻ ഈ കാണിക്കുന്ന ഓപ്ഷനിലൂടെ പോയിട്ട് ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ട ഫോട്ടോസ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ കാണുന്ന ഫോട്ടോസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അത് തിരിച്ച് നിങ്ങൾക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ പെർമനൻ്റ് ആയിട്ട് ഇത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.